പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന മാതാവേ, ഈ അവസരത്തിൽ അമ്മയുടെ സന്നിധിയിൽ ഞങ്ങളുടെ ഭവനം, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, സഹോദരങ്ങൾ, പ്രിയപ്പെട്ടവർ എല്ലാവർക്കുമായി അമ്മയുടെ മാധ്യസ്ഥ്യം യാചിക്കുകയാണ്. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യവും മാധ്യസ്ഥവും ഞങ്ങൾക്കായി നൽകണമേ. അമ്മയുടെ സംരക്ഷണയിൽ നമ്മുടെ നിയോഗങ്ങൾക്കായി നാം ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. അനേകരിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ നാഥേ. നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങളിലും പിതാവിൻ്റെ സ്നേഹം, ഈശോയുടെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം എന്നിവ ചൊരിയണമേ. കുടുംബമില്ലാത്തവരോ കുടുംബത്താൽ വേദനിക്കുന്നവരോ ആയ എല്ലാ സഹോദരങ്ങളെയും ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, കുടുംബങ്ങളുടെ റാണി, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് കാവൽ നിൽക്കണമേ. നിന്റെ സ്നേഹത്താൽ ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഐക്യവും സമാധാനവും നിലനിൽക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും പരിപാലിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ മക്കൾക്ക് അങ്ങേ പുത്രനെ അറിയുവാൻ സ്നേഹിക്കാനുള്ള കൃപകൾ നൽകണമേ. അങ്ങേ കാത്തിരിക്കുന്ന, കനിവ് തേടുന്ന ഹൃദയങ്ങളുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കഷ്ടകാലങ്ങളിൽ അമ്മ ഞങ്ങളോട് കൂടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ലോകമെമ്പാടുമുള്ള കുടുംബങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ അങ്ങേ പുത്രനായ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കണമേ. എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ സാധാരണവും ലൗകികവുമായ കാര്യങ്ങളിൽ അമ്മയുടെ സംരക്ഷണം എന്നും ഉണ്ടായിരിക്കട്ടെ. പരസ്പരം നെയ്തെടുക്കുന്ന സ്നേഹത്തിൽ വളർന്ന് മരണാവസാനം വരെ ജീവിക്കാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നീ നൽകണമേ. ഞങ്ങൾ കോപിഷ്ഠരായിരിക്കുമ്പോൾ അങ്ങേ പൂർണ്ണമായ സ്നേഹവും ക്ഷമയും ഞങ്ങൾക്ക് തരയണമേ. പ്രയാസകരമായ സമയങ്ങളിൽ പോലും ദൈവാശ്രയ ബോധത്തിൽ ജീവിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. പരസ്പരം സ്നേഹിക്കുവാനും കരുതുവാനും ഞങ്ങളെ സഹായിക്കണമേ. ക്രൂശിതന്റെ നാമത്തിൽ ഇന്നും എപ്പോഴും ആമേൻ.